Welcome back to my channel. ഇന്ന് നമുക്ക് പൈനാപ്പിൾ ജാമിൻ്റെ റെസിപ്പി നോക്കാം. ഒരു ചെറിയ പൈനാപ്പിൾ നമ്മൾ മുള്ളെല്ലാം നീക്കി തൊണ്ടെല്ലാം ചെത്തി വൃത്തിയാക്കിയ ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് ഒന്ന് അരിച്ചെടുക്കുക. ഇത് ഏകദേശം 2 കപ്പ് ജ്യൂസുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാൻ അരിച്ചെടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഫ്ലേവറിന് വേണ്ടി 5-6 ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കറുവാപ്പട്ട വേണേലും ഇടാം, ഒരു പീസൊക്കെ. അതിന് ശേഷം ഇതിലോട്ട് തുല്യ അളവിൽ ജാം തയ്യാറാക്കുമ്പോൾ എപ്പോഴും ജ്യൂസിൻ്റെ തുല്യ അളവിൽ പഞ്ചസാര എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ 1.75 കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. പഞ്ചസാരയും ജ്യൂസും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് എഡിബിളായിട്ടുള്ള യെല്ലോ കളറോ പൈനാപ്പിളിൻ്റെ കളറോ പൈനാപ്പിളിൻ്റെ എസൻസൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എസൻസൊക്കെ ഒരു തുള്ളിയൊക്കെ ചേർത്താൽ മതിയാവും. ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം കുക്കായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഗ്രാമ്പു എല്ലാം മാറ്റിക്കളയാം. അതിനുശേഷം ഇതിലോട്ട് പഞ്ചസാര ഒന്ന് ക്രിസ്റ്റലൈസായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അരമുറി നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. കൂടുതൽ കാലം സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ നമുക്ക് സിട്രിക് ആസിഡ് ഇതേ അളവിൽ ചേർത്ത് വെക്കാം. ഇത് നമ്മൾ ചെറിയ അളവിലാണ് തയ്യാർ ചെയ്യുന്നത്, വീട്ടിൽ സൂക്ഷിക്കാനാണ്. കയ്യിൽ ഒട്ടുന്ന പരുവത്തിൽ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു പ്ലേറ്റിലേക്ക്, ഒരു തണുത്ത പ്ലേറ്റിലോട്ട് ജാം ഒഴിക്കുമ്പോൾ പാളിയായിട്ട് വീഴുന്നുണ്ടെങ്കിൽ അതാണ് പരുവം. പിന്നെ ജാം ഒഴിക്കുമ്പോൾ ചില്ല് കുപ്പിക്കകത്ത് ഒഴിക്കുക, സ്പൂണിട്ട ശേഷം ഒഴിക്കുക. കുപ്പി പൊട്ടി പോകാതിരിക്കാനാണ്. പിന്നീട് ഇത് കുറച്ച് തണുത്ത വെള്ളത്തിൽ ഇറക്കി വെച്ച് ചൂടാറിയ ശേഷം അടച്ചു വെക്കുക. നല്ല രുചികരമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ജാം തയ്യാർ.